മീനില്ലാതെ മീൻകറിയുടെ ടേസ്റ്റിൽ തന്നെ നല്ലൊരു കോവയ്ക്കക്കറിയാണിന്ന് തയ്യാറാക്കുന്നത്. അത് വളരെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ്. പ്രത്യേകിച്ചും ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ റെസിപ്പിയാണ്. കാരണം വളരെ സിമ്പിളാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം കോവയ്ക്ക എടുത്തു. അത് ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂത്ത കോവയ്ക്ക എടുക്കരുത്. ഇത് കണ്ടില്ലേ, മൂത്തത് എടുക്കരുത്. വളരെ പിഞ്ചായിട്ടുള്ള കോവയ്ക്കയാണ് ഏറ്റവും നല്ലത്. അപ്പം അതൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം കട്ട് ചെയ്തെടുത്തു. ഇനി വേണ്ടത് ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ഈ കോവയ്ക്ക അതിനകത്തേക്ക് ഇട്ടു. അതോടൊപ്പം തന്നെ ഒരു നാല് പച്ചമുളക് കീറിയതും കൂടെ ഇടാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് തന്നെ വഴറ്റണം. നന്നായി വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണേലും മതി, കാരണം നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കഷ്ണം പുളി നന്നായി കഴുകിയ ശേഷം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ മാത്രം മതി, വേറൊന്നും ചേർക്കണ്ട. തേങ്ങ മാത്രം മിക്സിയിൽ അരച്ച് വെച്ചിരുന്നു, അതങ്ങ് ചേർത്ത് കൊടുക്കാം. അതങ്ങ് ചേർത്ത് നന്നായി ഇളക്കുക. തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. കടുക് മാത്രമല്ല, കടുകും ഉലുവയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചുവന്ന മുളകും കൂടി ഇട്ടിട്ട് താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ സമയത്തും കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കറിയായി. ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ചേർത്താൽ മതി, വേറെ ഒന്നും കൂടുതലായിട്ട് ചേർക്കേണ്ടതായിട്ടില്ല. അപ്പം അതുപോലെ പാചകമൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നും വേണ്ട, നല്ല രുചികരമായിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും.